Kuwait ദുരന്തത്തിൽ വിശദീകരണവുമായി കമ്പനി ഉടമയും മലയാളിയുമായ N B T C managing director K G Abraham. എല്ലാ ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായതെന്നും അത് കമ്പനിയുടെ വീഴ്ച മൂലമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കുമെന്നും ആശ്രിതർക്ക് ജോലി നൽകുമെന്നും അദ്ദേഹം കൊച്ചിയിൽ പറഞ്ഞു.
തങ്ങളുടെ വീഴ്ച കൊണ്ടല്ല ദുരന്തം സംഭവിച്ചതെങ്കിലും ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറില്ലെന്ന് കെ ജി എബ്രഹാം പറഞ്ഞു.
We believe not because of our mistake, but still we will take the responsibility.
Short സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണം. സുരക്ഷാ ജീവനക്കാരന്റെ ക്യാബിനിൽ നിന്നാണ് തീയുണ്ടായത്. ഇതുവരെ കമ്പനിക്കെതിരെ നിയമ നടപടികൾ ഒന്നും ആരംഭിച്ചിട്ടില്ല. എന്നാൽ സുരക്ഷാ ഗാർഡ് ജയിലിലാണ്.
സെക്യൂരിറ്റി അവിടെ അവനുണ്ടായിരുന്നല്ലോ ആ റൂമിൽ സെക്യൂരിറ്റിക്കാരൻ, അവനെ എടുത്തെന്നുള്ള അറിയാം. മറ്റുള്ളത് വിദേശി അവിടുത്തുകാരനായിരുന്നു അവൻ്റെ ഞങ്ങളുടെ അവൻ്റെ ബ്രദർ, ഞങ്ങളുടെ ബദ്ദായുടെ ബ്രദർ. അവർ എന്നിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത് അന്ന് തന്നെ തിരിച്ചു പിറ്റേ ദിവസം തിരിച്ചു വിട്ടു.
മരിച്ചവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കും. എട്ട് ലക്ഷം രൂപ ഉടൻ കൈമാറും. ഇൻഷുറൻസ് തുക വേറെയും ലഭിക്കും.
ഒരു നാലഞ്ച് ദിവസത്തേക്ക് ദിവസത്തേക്കകം കൊടുക്കണമെന്നുള്ളതാണ് ആഗ്രഹം. ഓക്കെ, അങ്ങനെ പിന്നെ ഇവരുടെ ലൈഫ് ഇൻഷുറൻസ് ഉണ്ട്. ഇവരെല്ലാവരും ലൈഫ് ഇൻഷുറൻസ് they will get.
എല്ലാ സൗകര്യങ്ങളും സുരക്ഷയുമുള്ളതായിരുന്നു കെട്ടിടം. രാത്രി ഉറക്കത്തിലായിരുന്നതാണ് ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത്. പകലാണെങ്കിൽ ഒരാൾ പോലും മരിക്കില്ലായിരുന്നു.
ഇതെല്ലാം പുകയാണ്, പുക നിറഞ്ഞിട്ട് രാത്രിയിൽ എഴുന്നേറ്റിരിക്കുക എഴുന്നേറ്റിരിക്കുകയല്ലല്ലോ. ഇത് പകലാണെങ്കിൽ ഒന്നും സംഭവിക്കത്തില്ല. രാത്രിയിൽ ഇവർ ഉറക്കത്തിൽ സെൻട്രൽ എയർ കണ്ടീഷനിൽ സെൻട്രൽ എയർ കണ്ടീഷൻ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് കൂളിംഗ് ഉണ്ട്. അവരങ്ങനെ സുഖമായിട്ട് ഉറങ്ങി. ഈ പുക വന്ന് ഇത് സർക്കുലേറ്റ് അവരത് ശ്വസിച്ചു.
മരിച്ച ഓരോ തൊഴിലാളിയും തനിക്ക് പ്രിയപ്പെട്ടവനായിരുന്നുവെന്നും വികാരാധീനനായി കെ ജി എബ്രഹാം പറഞ്ഞു. Kairali News, കൊച്ചി.